പ്രധാനമന്ത്രി Narendra Modi എഴുപത്തിയഞ്ചിന്റെ നിറവിലെത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഒന്ന് ഒക്ടോബർ ഏഴിന് ഗുജറാത്ത് മുഖ്യമന്ത്രിയായ മോദി തുടർച്ചയായി അധികാരത്തിലെത്തിയിരിക്കുന്നതിന്റെ ഇരുപത്തിനാലാം വർഷം കൂടിയാണിത്. അടിയന്തരാവസ്ഥയെ എതിർത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ രാഷ്ട്രീയത്തിലെത്തിയ നരേന്ദ്രമോദിക്ക് പൊതുപ്രവർത്തനത്തിലിത് അൻപതാം വർഷവുമാണ്. രാഷ്ട്രീയത്തിൽ ഇനിയും ഒട്ടേറെ റെക്കോർഡുകൾ മോദി മറികടക്കുമെന്നാണ് കരുതുന്നത്. അതിൽ കൂടുതൽ കാലം തുടർച്ചയായി ഇന്ത്യ ഭരിച്ചെന്ന ജവഹർലാൽ നെഹ്റു റെക്കോർഡ് മറികടന്നതും ഉൾപ്പെട്ടേക്കും. മോദിയുടെ കീഴിൽ രാജ്യവും പുതിയ റെക്കോർഡുകൾ സ്ഥാപിക്കുകയാണ്. സ്വാതന്ത്ര്യത്തിന്റെ ശതാബ്ദിയോടെ ലോകശക്തിയാകാനുള്ള കുതിപ്പിൽ ഇന്ത്യ നാലാം സാമ്പത്തിക ശക്തിയായി കഴിഞ്ഞു. മൂന്നാം സ്ഥാനത്തേക്കാണ് അടുത്ത കുതിപ്പ്. പ്രധാനമന്ത്രിയെന്ന നിലയിൽ മോദി പിന്തുടരുന്ന ഭക്ഷണശൈലി ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് തന്നെ മെനഞ്ഞെടുത്തതാണ്. ജനങ്ങളിൽ നിന്ന് നിവേദനം കൈപ്പറ്റി പ്രശ്നങ്ങൾ പരിഹരിക്കുന്ന ജനക്ഷേമ നേതാവാകാൻ ശ്രമിക്കാത്ത മോദി കോർപ്പറേറ്റ് ഭരണശൈലിയാണ് രാഷ്ട്രീയത്തിലും നടപ്പിലാക്കിയത്. പ്രശ്നങ്ങൾ ബോർഡ് റൂം ചർച്ചകളിലെ ഇൻപുട്ടുകളായി കണ്ട് പരിഹാരം കണ്ടെത്തുന്നതാണ് മോദി ശൈലി. അതിഥികളെ കാണും മുൻപ് അവരെക്കുറിച്ചും ആഗമനോദ്ദേശത്തെക്കുറിച്ചും ഉപദേശകരിൽ നിന്ന് വിശദമായി കേട്ട ശേഷമേ മോദി കൂടിക്കാഴ്ചയ്ക്കെത്തൂ. വിഷയം ആഴത്തിൽ പഠിക്കാതെ നിവേദനവുമായി എത്തിയ പല മുഖ്യമന്ത്രിമാരും മോദിയുടെ ചോദ്യം ചെയ്യലിൽ മറുപടിയില്ലാതെ കുഴങ്ങിയത് ഡൽഹിയിലെ പരസ്യമായ അരമന രഹസ്യമാണ്. വിശ്രമമില്ലാത്ത പ്രവർത്തകനെന്ന പ്രതിച്ഛായ ഉയർത്തിക്കാട്ടിയാണ് മോദി രാഷ്ട്രീയ ഭരണജീവിതം നയിക്കുന്നത്. പതിനൊന്ന് കൊല്ലമായി ഒരു പത്രസമ്മേളനം പോലും നടത്താതെ പരമ്പരാഗത മാധ്യമങ്ങളെ അകറ്റി നിർത്തി ജനങ്ങളുമായി നേരിട്ട് സമ്പർക്കമെന്ന് പറഞ്ഞ് സമൂഹ മാധ്യമങ്ങളിലൂടെ ഇത്രയേറെ പ്രതിച്ഛായ നിർമ്മാണം നടത്തിയതും മോദിയുടെ പ്രത്യേകതയാണ്. മുഖ്യമന്ത്രിയെന്ന നിലയിലും പ്രധാനമന്ത്രിയെന്ന നിലയിലും നയങ്ങളുടെയും നിലപാടുകളുടെയും നടപടികളുടെയും പേരിൽ മോദി രാഷ്ട്രീയമായി ചോദ്യം ചെയ്യപ്പെട്ടു. അവയ്ക്ക് മറുപടി നൽകാതെ തനിക്ക് ശരിയെന്ന് തോന്നുന്നത് നടപ്പാക്കുന്നതാണ് മോദി ശൈലി. പവിത്രമെന്ന് കരുതിയിരുന്ന രാഷ്ട്രീയ പാരമ്പര്യങ്ങളോ കീഴ്വഴക്കങ്ങളോ അങ്ങനെയല്ലെന്ന് സ്ഥാപിച്ചാണ് മോദി നീങ്ങുന്നത്. ഡെപ്യൂട്ടി സ്പീക്കർ ഇല്ലാതെയുള്ള സഭാ നടത്തിപ്പ്, അസാധ്യമെന്ന് കരുതിയിരുന്ന കാശ്മീരിന്റെ പ്രത്യേക പദവി മാറ്റൽ, സഭാ സമ്മേളനകാലത്ത് പോലും സഭയ്ക്ക് പുറത്ത് നയപ്രഖ്യാപനങ്ങൾ, സഭാ ചർച്ചകളിൽ പ്രതിപക്ഷമുയർത്തുന്ന വിഷയങ്ങൾക്ക് മറുപടി നൽകുന്നതിനു പകരം തിരഞ്ഞെടുപ്പ് ശൈലിയിലുള്ള പ്രസംഗങ്ങളിലൂടെ പ്രതിപക്ഷത്തെ വീഴ്ത്താൻ ശ്രമിക്കൽ, പ്രസിഡൻഷ്യൽ ശൈലിയിലുള്ള ഭരണ നടത്തിപ്പ് തുടങ്ങിയവ ഉദാഹരണങ്ങളാണ്. വളർച്ചയും വികസനവുമാണ് മോദിയുടെ സാമ്പത്തിക ഭരണ നയങ്ങളുടെ അടിസ്ഥാന പ്രമാണം. പതിനൊന്ന് കൊല്ലം കൊണ്ട് രാജ്യത്തിന്റെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം മൂന്നിരട്ടിയായി. വിദേശ നിക്ഷേപം മുപ്പത്തിയാറ് ബില്യൺ ഡോളറിൽ നിന്ന് എൺപത്തിയൊന്ന് ബില്യണായി. കൂടുതൽ വിദേശ നാണ്യം ഇരട്ടിയായി. വരുമാന നികുതി അടക്കുന്നവരുടെ എണ്ണം മൂന്നിരട്ടിയായി. ദേശീയപാതകൾ തൊണ്ണൂറ്റിയേഴായിരം കിലോമീറ്ററിൽ നിന്ന് ഒരു ലക്ഷത്തി നാൽപ്പത്തിയാറായിരം കിലോമീറ്ററായി. വിമാനത്താവളങ്ങൾ എഴുപത്തിനാലിൽ നിന്ന് നൂറ്റി അൻപതായി. മെട്രോ റെയിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയെട്ട് കിലോമീറ്ററിൽ നിന്ന് ആയിരത്തി പതിമൂന്ന് കിലോമീറ്ററായി. ഇരുപത്തിയഞ്ച് കോടി ഇന്റർനെറ്റ് ഉപയോക്താക്കളായിരുന്നത് തൊണ്ണൂറ്റിയേഴ് കോടിയായി. എൺപത് കോടി പേർക്ക് സൗജന്യ ഭക്ഷ്യദാനം, അഞ്ചു കോടി വീടുകളുടെ നിർമ്മാണം, പതിനൊന്ന് കോടി കർഷകർക്ക് നാല് ലക്ഷം കോടി രൂപയുടെ കിസാൻ ക്രെഡിറ്റ്, ഗ്രാമങ്ങളിൽ പന്ത്രണ്ട് കോടി, പട്ടണങ്ങളിൽ അറുപത്തിനാല് ലക്ഷം വീതം ശുചിമുറികൾ എന്നിങ്ങനെ പോകുന്നു ക്ഷേമരംഗത്തെ നേട്ടങ്ങൾ. സൈനിക വ്യവസായങ്ങളിൽ വിദേശ കമ്പനികളെ കൊണ്ട് ഇന്ത്യയിൽ നിർമ്മാണം നടത്തിക്കുന്നതിലാണ് മോദിയുടെ ശ്രദ്ധ. വൻ ആയുധങ്ങളുടെ ഇറക്കുമതിയിൽ കുറവൊന്നുമില്ലെങ്കിലും ചെറിയ തോതിലെങ്കിലും സൈനികോപകരണങ്ങൾ കയറ്റുമതി ചെയ്തു തുടങ്ങിയിട്ടുണ്ട്.
ദേശീയ രാഷ്ട്രീയത്തിൽ തന്റെ പേരിൽ ആരോപിക്കപ്പെടുന്ന ഇസ്ലാമിക വിരോധം നിലനിൽക്കെ തന്നെ ഇസ്ലാമിക രാജ്യങ്ങളുമായി സാമ്പത്തികമായും ശാക്തികതന്ത്രപരമായും അടുക്കാൻ സാധിച്ചതാകാം മോദിയുടെ വിദേശ നയത്തിലെ ഏറ്റവും വലിയ നേട്ടം. അതേസമയം ഇസ്രയേലുമായി സൈനിക ബന്ധം ശക്തമാക്കി നിലനിർത്തുകയും ചെയ്തു. നേട്ടങ്ങൾ വിളിച്ചു പറയുന്നതിനോടൊപ്പം കോട്ടങ്ങൾ പരവതാനിക്കിടക്കയിലേക്ക് തൂത്തുമാറ്റുന്നതിലും മോദിക്ക് പ്രത്യേക കഴിവാണ്. വേണ്ടത്ര കൂടിയാലോചനയില്ലാതെ അവതരിപ്പിച്ച കാർഷിക നിയമങ്ങൾ, രാജ്യത്തിനുമേൽ ഇടുത്തി പോലെ വന്ന നോട്ട് നിരോധനം, ചൈനീസ് അതിർത്തിയിലെ കടന്നുകയറ്റങ്ങൾ, യു എസിന്റെ തീരുവ പ്രഹരം എന്നിങ്ങനെ കോട്ടങ്ങൾ പലതുണ്ടെങ്കിലും ജനശ്രദ്ധാ നേട്ടങ്ങളിലേക്ക് തിരിച്ചുവിട്ടും മുൻ ഭരണകൂടങ്ങളുടെ കോട്ടങ്ങൾ കൊട്ടിഘോഷിച്ചും മുന്നേറുന്നതാണ് മോദി ശൈലി.